ദുബായിൽ എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസ് തകർന്നു വീണ സംഭവം. അതിൽ പൈലറ്റ് വീരമൃത്യു വരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിരാശകരമായ, ഏറ്റവും അധികം ദുഃഖകരമായ ഒരു ദിവസമാണ് അങ്ങനെയെങ്കിൽ. അൽമക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് ഈ വിമാനം തകർന്നു വീണത്. ഈ സംഘമായുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രകടനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഒറ്റയ്ക്ക് അഭ്യാസ പ്രകടനം, സോളോ ഡിസ്പ്ലേ എന്ന് പറയും, ഇത് നടത്തുന്നതിനിടെയാണ് വിമാനം നിയന്ത്രണം വിട്ട് തകരുന്നത്. വിമാനം മുകളിലേക്ക് കുതിച്ചുയർന്ന് കരണം മറിയുന്നതിനിടെ, അതായത് ഈ ലൂപ്പിംഗ് നടത്തുന്നതിനിടെ നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. എന്തായാലും ഇതിൽ നമ്മുടെ ഒരു പൈലറ്റ് വീരമൃത്യു വരിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലെ സുലൂർ വ്യോമത്താവളത്തിൽ നിന്നാണ് വിമാനം UAE-യിലേക്ക് പോയത്. എന്തായാലും തകർന്നു വീണ തേജസ് വിമാനം ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ അഭിമാനമാണ്. ഇതൊരു 4.5-ാം തലമുറ യുദ്ധവിമാനമാണ്. ആക്രമണപരമായ air support, close combat, ground attack ദൗത്യങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തതാണ് ഈ വിമാനം. ഗ്രൗണ്ട്, മാരിടൈം ഓപ്പറേഷനുകൾ എന്നിവയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. സത്യത്തിൽ ഇന്ത്യയുടെ ഒരു അഭിമാന പ്രൊജക്റ്റാണിത്. ഇന്ത്യയുടെ ഏറ്റവും മികച്ചതും വൈവിധ്യമാർന്നതുമായ തദ്ദേശീയ പ്ലാറ്റ്ഫോമുകളിലൊന്നാണിത്. ലോകത്തിലെ ഏറ്റവും ചെറിയതും അതേസമയം അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നുകൂടിയാണ് തേജസ്. ഇതിന്റെ വികസനത്തിന് പിന്നിൽ വലിയ സാങ്കേതിക വെല്ലുവിളികളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ മറികടന്നാണ് പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ ഫ്ലൈ ബൈ വയർ എന്ന് പറയും, പറക്കൽ നിയന്ത്രണ സംവിധാനവും വിമാനത്തിന്റെ എയറോഡൈനാമിക്സ് സന്തുലിതാവസ്ഥയും വലിയ വെല്ലുവിളിയായിരുന്നു. ഈ ഘട്ടത്തിൽ അതിനെയൊക്കെ അതിജീവിച്ചാണ് ഇന്ത്യ ഇത് നിർമ്മിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും വലിയ വിജയമായാണ് തേജസ് വിലയിരുത്തപ്പെടുന്നത്. 1980കളിൽ ആരംഭിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയുടെ അന്തിമ ഫലമാണിത്. വികസിത രാജ്യങ്ങളുടെ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ സ്വന്തമായൊരു സൂപ്പർസോണിക് യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ദീർഘകാല സ്വപ്നമാണ് ഈ തേജസ്സിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. ഇതിന്റെ 60%-ലധികം ഭാഗങ്ങളും ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞതും വലിപ്പം കുറഞ്ഞതുമായ സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളൊന്നാണ് തേജസ്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 180-ലധികം തേജസ് വിമാനങ്ങൾ നിർമ്മിക്കാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ഓർഡറുകളുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഔദ്യോഗിക പ്രസ്താവന വന്നിട്ടുണ്ട്. ഇന്ന് ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസ പ്രകടനത്തിനിടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ തേജസ് വിമാനത്തിന് അപകടം സംഭവിച്ചു. അപകടത്തിൽ പൈലറ്റിന് ജീവൻ നഷ്ടപ്പെട്ടു. ഈ ദുഃഖകരമായ സമയത്ത് ജീവൻ നഷ്ടപ്പെട്ടതിൽ ഇന്ത്യൻ വ്യോമസേന അഗാധമായി ഖേദിക്കുകയും ദുരിതത്തിലായ കുടുംബത്തോടൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടത്തുന്നതാണ് എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് പ്രസ്താവനയിൽ അറിയിക്കുന്നത്. എന്തായാലും വിമാനം നെഗറ്റീവ് ജി ഫോഴ്സ് ടേണിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടതാണ് കാരണമെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. പൈലറ്റ് മികച്ച അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തിയ എഫിഷ്യന്റ് ആയ ഒരാളായിരുന്നു. പക്ഷേ സോളോ പ്രകടനത്തിനിടയിൽ അദ്ദേഹത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. മികച്ച പ്രകടനവും കുറഞ്ഞ പ്രവർത്തന ചെലവും കാരണം ഈ തേജസ് അന്താരാഷ്ട്ര തലത്തിലൊക്കെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മലേഷ്യ, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങൾ വിമാനം വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മേഖലയ്ക്ക് വലിയ സാധ്യതകളൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. തദ്ദേശീയമായി പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിച്ച പുരോഗതിയുടെ വ്യക്തമായ തെളിവ് കൂടിയായിരുന്നു തേജസ്. ഇതിനുകൊണ്ട് തന്നെ ഈ ആഗോള സ്വീകാര്യത ഇന്ത്യയുടെ ഭാവിയിൽ ഇന്ത്യയുടെ മാർക്കറ്റിനെ, പ്രത്യേകിച്ച് പ്രതിരോധ മാർക്കറ്റിനെ വലിയ രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് തേജസിന് അപകടം സംഭവിക്കുന്നത്. 1980കളുടെ തുടക്കത്തിലാണ് തേജസിന്റെ പിറവിക്ക് വഴിയൊരുങ്ങുന്ന LCA പദ്ധതിക്ക് ഇന്ത്യൻ സർക്കാർ അനുമതി നൽകുന്നത്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത MiG-21 പോലെയുള്ള പഴക്കം ചെന്ന യുദ്ധവിമാനങ്ങളെ മാറ്റിസ്ഥാപിക്കുന്നതിനും യുദ്ധവിമാന നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ മേൽനോട്ടത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് തേജസിന്റെ രൂപകൽപ്പന, നിർമ്മാണം ഒക്കെ അതിനൊക്കെ നേതൃത്വം നൽകുന്നത്. എന്തായാലും തേജസ് കത്തി അമർന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ വരേണ്ടതുണ്ട്. പക്ഷേ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണം എന്ന് തന്നെയാണ് പ്രാഥമികമായുള്ള വിലയിരുത്തലുകൾ.